ഹായ്, നിങ്ങൾ എൻ്റെ സ്റ്റൗ കണ്ടിട്ടില്ലേ? ദാ, ഉണ്ടോ? കല്ലെല്ലാം പറക്കി വെച്ച് കണ്ടോ? ഇത് ഞാൻ വൃത്തിയാക്കലേ ഇല്ല. കാരണം ഒന്ന്, ഇത് വൃത്തിയാക്കിയാൽ പിന്നെ കത്തിക്കാൻ പറ്റൂല, അറിയാലോ, ഞാൻ കാണിച്ചല്ലോ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് വൃത്തിയാക്കാൻ പോയാൽ പിന്നെ എനിക്ക് തീ പിടിക്കാൻ പറ്റില്ല. നിങ്ങൊന്ന് ഓർത്തോക്കണം, ഈലാത് ഞാൻ ഇത്ര നാൾ കത്തിച്ചത്. ഒന്ന് വാളിയാ മതി, മൊത്തം ആവും. അപ്പോൾ ഇത് പറയാനുള്ള കാരണമുണ്ട്. നമ്മളേ ഇങ്ങനെ ചെട്ടി പോലെ വെക്കല്ലേ, അപ്പോൾ അമ്പലത്തിൽ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ 100 രൂപ വെച്ച് വെച്ച് നമുക്കൊരു സ്റ്റൗ കിട്ടി. അപ്പോൾ ആ സ്റ്റൗ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞു, നറുക്ക് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ട് പുതിയത് നമുക്ക് ഫിറ്റാക്കാം. ഇപ്പം ഇനി വൃത്തിയാക്കാം. ഇത് മറ്റേ ചായ വൃത്തിയാക്കാൻ പറ്റൂല, കാരണം വൃത്തിയാക്കിയാൽ എനിക്കിത് വവ്വാലിൻ്റെ ചിറക് പോലെ ഇരിക്കുന്നില്ലേ, അതാണ്. ഇതാ സമ്മതിക്കണ്ടേ എന്നാ, എപ്പോ ചത്തുപോയിന്ന് ചോദിച്ചാ മതിയാ. അപ്പൊ നമുക്കിതിനാ പുതിയത് വെച്ച് കൊടുക്കാം, ഇതിനെ അങ്ങോട്ട് മാറ്റാം. അപ്പൊ ഇതിനമ്മ വൃത്തിയാക്കിയിട്ട് അവിടെ ഇങ്ങ് കൊണ്ടിടാം. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നില്ലേ വൃത്തിയൊന്നുമില്ലാന്ന്? പക്ഷെ ഞാൻ വൃത്തിയാക്കാൻ പോയാലേ എന്താ പറയാ, പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കില്ല. അതുകൊണ്ടാന്ന് ചില വീടുകളിലെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയുണ്ടാവും, കാരണം ഒരു നല്ല സ്റ്റൗ മേടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ദൈവം തന്നെ സാധിച്ചിട്ട് എനിക്ക് നല്ലൊരു സ്റ്റൗ. അപ്പോൾ സ്റ്റൗ കാണണ്ടേ? അപ്പോൾ എൻ്റെ സ്റ്റൗ കാണണ്ടേ? എനക്കിന്ന് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല കണ്ടോ, അടിപൊളി. ഇതിന് ഞാൻ ആഗ്രഹിച്ചത് എത്ര വർഷങ്ങളോളായി അറിയോ? കണ്ടോ? പക്ഷെ ഇത് വെക്കേണ്ടത് വലിയ നല്ല വീട്ടിലാണ്. എന്താക്കാം, സാധിക്കുമല്ലേ ഇതുപോലെ ഓരോ കാര്യം എനിക്ക് സാധിക്കുന്നു. ഇപ്പോൾ ഇത് എനിക്ക് വന്ന സന്തോഷത്തിന് അതിരില്ല. കാരണം വൃത്തിയാക്കാലോ, അതാകുമ്പോ ഒന്നും വൃത്തിയാക്കാൻ പറ്റൂല. ഇങ്ങനെ ഞട്ടം കൊണ്ടാ ഞാൻ അതിൽ ചായ വെച്ച് കുടിക്കുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ എന്നില്ല അവസ്ഥയാ. അപ്പൊ okay, bye, tata, see you.
പാട്ട്, സന്തോഷപ്പാട്ട്.
സന്തോഷപ്പാട്ടല്ലേ? ഉറക്കം കൺകളിൽ ഊഞ്ഞാല കെട്ടുമ്പം ഒഴുക്കും ചുണ്ടത്ത് എന്ന് പറഞ്ഞ പോലെ അത്രക്ക് സന്തോഷം കൊണ്ട് ഞാൻ ആകെ മാറി എന്ന് പറയാം. ഹാ.